വർഷത്തിൻ്റെ മധ്യത്തിലെത്തുമ്പോഴേക്കും ഭൂമി കാലാവസ്ഥാ പ്രതിസന്ധിയുടെ പുതിയ ലക്ഷണങ്ങൾ അനുഭവിക്കുന്നു. കടുത്ത ചൂടും കടുത്ത തണുപ്പും വരൾച്ചയും പ്രളയവും ചുഴലിക്കാറ്റും കാട്ടുതീയും സാധാരണമായി വരുന്നു. അമേരിക്കയിലെ ടെക്സസിൽ കഴിഞ്ഞയാഴ്ച ഉണ്ടായ പ്രളയം അതിശക്തമായിരുന്നു എന്ന് മാത്രമല്ല, അത് ഏറെക്കുറെ അപ്രതീക്ഷിതവുമായിരുന്നു. മുൻകരുതലെടുക്കുന്നതിൽ അധികൃതരുടെ വീഴ്ചയെപ്പറ്റി പരാതികളുണ്ട്. എങ്കിലും അതിശക്തമായ രാജ്യവും കാലാവസ്ഥയ്ക്ക് മുൻപിൽ എത്ര നിസ്സഹായം. കനത്ത പേമാരി, മിന്നൽ പ്രളയം, മരണസംഖ്യ അതിവേഗം നൂറ് കടന്നു. മരണം കൂടാതെ പ്രകൃതി ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്ന സ്വാഭാവിക കെടുതികൾ വേറെ. ആഫ്രിക്കയിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ കെടുതികൾ അതിനു മുൻപത്തെ ഇരുപത് വർഷത്തെ മൊത്തം കെടുതിയെ കവച്ചു വച്ചിരിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ എത്ര കനത്ത ആഘാതമാണെന്നോർക്കുക. മിന്നൽ പ്രളയത്തിൻ്റെ സംഹാരശേഷി ചെറുതല്ല. ഇത് ടെക്സസിൽ ജൂലൈ നാലിനുണ്ടായ പ്രളയത്തിൻ്റെ ടൈം ലാപ്സ് വീഡിയോ ആണ്. അൻപത് മിനിറ്റിലെ ദൃശ്യങ്ങൾ വേഗം കൂട്ടി മുപ്പത് സെക്കൻഡിലേക്ക് ചുരുക്കിയത്. പ്രളയം വന്ന് മൂടാൻ ഒരു മണിക്കൂർ പോലും എടുത്തില്ല എന്നർത്ഥം. കേരളത്തിലും ജാഗ്രതാ നിലവാരം പെട്ടെന്ന് പൊങ്ങിയും താഴ്ന്നും വരുന്നു. യൂറോപ്പിൽ പലയിടത്തും ഉഷ്ണതരംഗമാണ്, അസാധാരണമായ ചൂട്. ഉഷ്ണതരംഗം കാരണം പത്ത് ദിവസത്തിനിടെ രണ്ടായിരത്തി മുന്നൂറ് പേർ മരിച്ചു. ചൂട് നാല് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടി. അമേരിക്കയിലുമുണ്ട് ഇതേ സമയത്ത് തന്നെ കൊടും ചൂടും. യു എസിൻ്റെ പകുതിയും ഉഷ്ണതരംഗക്കെടുതി അനുഭവിക്കുന്നു. ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശിൽ കഴിഞ്ഞ ദിവസങ്ങൾ പ്രളയത്തിൻ്റേതായിരുന്നു. കാലവർഷം തുടങ്ങിയ ശേഷം ആ സംസ്ഥാനത്തുണ്ടായത് പത്തൊൻപത് മേഘ വിസ്ഫോടനം, ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം, പതിനാറ് ഉരുൾപൊട്ടൽ. മറ്റു സംസ്ഥാനങ്ങളിലും അസാധാരണ ശക്തിയോടെയാണ് മഴ പെയ്യുന്നത്. അരുണാചലിലും ദിയുവിലും പതിവിൽ കവിഞ്ഞ ഉഷ്ണം. ഇന്ത്യയിൽ ജൂലൈ ഒൻപതിന് എട്ട് നഗരങ്ങളിൽ അസാധാരണമായ ചൂടേറ്റം. ഇറ്റാനഗറിൽ റെക്കോർഡ് ചൂട് വർധന. ആറ് നഗരങ്ങളിൽ രാത്രി സമയത്തെ ചൂട് ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് എന്ന റെക്കോർഡിലെത്തി. അത്യുഷ്ണം കാരണം പ്രളയമുണ്ടാകുന്ന ഇടങ്ങളുണ്ട്. ദ്വീപുകൾ. സമുദ്രജലത്തിന് ചൂട് കൂടുമ്പോൾ ജലനിരപ്പ് ഉയരുന്നു. പല ദ്വീപുകളും കടലിലേക്ക് താഴുകയാണ്. ഫിലിപ്പീൻസിലെ ബതാസൻ ദ്വീപിൽ കടൽ വെള്ളം അതിവേഗം ഉയരുന്നു. ജൂൺ അവസാനത്തെ അൽ ജസീറ റിപ്പോർട്ട് ഇങ്ങനെ.
Here, the sea encroaches for half of the year, affecting people's way of life from the extraordinary to the mundane.
Yung lahat ng gamit namin inaangat.
We have to move our things to higher ground. Even something as simple as washing our clothes becomes difficult because we have to do it in the flood.
The rate of sea level rise has more than doubled since nineteen ninety-three. In a study published in May, scientists warned of catastrophic inland migration, even if global warming doesn't go beyond one point five degrees Celsius. That future is now for Batasan.
Batasan Island is facing a double whammy. The waters around here are rising three times faster than the global average due to climate change and because a powerful earthquake in twenty thirteen altered its topography.
ദ്വീപിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരും ബതാസക്കാർക്ക്. അവരും കാലാവസ്ഥാ അഭയാർത്ഥികളാകും.
It's manageable for now, they say, but they're also the first to admit they can only do so much and that their children may have to confront the reality of leaving the island. Barnaby Lowe, Al Jazeera, Batasan Island, the Philippines.
ഇത് ഒരു ദ്വീപിന്റെ മാത്രം കഥയല്ല, ദ്വീപുകളുടെ മാത്രം കഥയാണെന്നും കരുതേണ്ട. കാലാവസ്ഥയുടെ ഭാവങ്ങൾ പരിധി വിടുകയാണ്. ജൂലൈ എട്ട് എന്ന ഒറ്റ ദിവസത്തെ ഏതാനും ദൃശ്യങ്ങൾ കാണുക. നേപ്പാളിൽ മലവെള്ളപ്പാച്ചിൽ വൻ നാശമുണ്ടാക്കി. ചൈന നേപ്പാൾ പാലം അപ്പാടെ തകർന്നു. ചൈനയിലെ ചോങ്ചിങ് നഗരത്തിൽ പെരുമഴയും ആലിപ്പഴ വർഷവും കൊടുങ്കാറ്റും. ഇന്ത്യയിൽ നാഗാലാൻഡിൽ പെരുമഴ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. ബംഗ്ലാദേശിൽ നദികൾ കരകവിഞ്ഞു. തായ്വാനിൽ കൊടുങ്കാറ്റും പ്രളയവും. ഇന്തോനേഷ്യയിലും പ്രളയം. ഫ്രാൻസിൽ തെക്കൻ പ്രദേശങ്ങളിൽ കാട്ടുതീയുടെ താണ്ഡവം. ഒപ്പം വടക്കൻ പ്രദേശമായ മാസേയിലും വൻ തീപിടുത്തം. കാട്ടുതീ തന്നെ ഈ ദിവസം സ്പെയിനിലെയും പ്രധാന വാർത്ത. ജർമ്മനിയിൽ കൊടും ചൂടായിരുന്നു, പെട്ടെന്നത് തണുപ്പിലേക്ക് മാറി. ആൽപ്സിൽ മഞ്ഞ് പെയ്യുകയാണ്. സെർബിയയിലും ക്രൊയേഷ്യയിലും കൊടുങ്കാറ്റാണ് നാശം വിതയ്ക്കുന്നത്.
A tamo je srušilo drvo.
യുക്രൈനിലും റഷ്യയിലും കാറ്റും ചുഴലിയും.
മുൻകാല ക്ലൈമറ്റ് ഉച്ചകോടികളിലെ തീരുമാനങ്ങൾ ഇന്ന് ഭരണകൂടങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ വിഷയമല്ല എന്നതാണ് ഭയാനകമായ മറ്റൊരു വസ്തുത. U N secretary general Antonio Guterres തന്നെ അത് പറഞ്ഞിട്ട് നാല് മാസം കഴിഞ്ഞു.
We are at a moment of truth. The truth is, almost ten years since the Paris Agreement was adopted, the target of limiting long-term global warming to one point five degrees Celsius is hanging by a thread. The truth is, the world is spewing emissions so fast that by twenty thirty, a far higher temperature rise would be all but guaranteed.
പക്ഷെ മലിനീകരണം കുറയുന്നില്ല. സാധാരണ മലിനീകരണത്തിന് പുറമെ രൗദ്രഭാവം കൈക്കൊണ്ട യുദ്ധങ്ങളും ഭൂമിയുടെ അന്തരീക്ഷത്തെ, ജലത്തെ, മണ്ണിനെ എല്ലാം പരിധി വിട്ട തോതിൽ മലിനമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഓരോ വർഷവും മുപ്പത്തിയാറ് ലക്ഷം പേർ കാലാവസ്ഥാ മാറ്റം കാരണം വീട് നഷ്ടപ്പെട്ട് അഭയാർത്ഥികളാകുന്നുണ്ട്. അവരെ രക്ഷിക്കാൻ നിയമം പോലും ഇല്ലെന്ന് ആർട്ടിക്കിൾ ഫോർട്ടീനിൽ സുഹാനി പ്രകാശ്. ഇന്ത്യയുടെ ഗ്രീൻ ക്രെഡിറ്റ് പദ്ധതി വൈരുദ്ധ്യങ്ങൾ കാരണം നിഷ്ഫലമാകുന്നു എന്ന് റിപ്പോർട്ടേഴ്സ് കലക്റ്റീവിൽ തപസ്യ ചൂണ്ടിക്കാട്ടുന്നു. വംശീയ താൽപ്പര്യങ്ങൾക്കായി ഹിംസ നടത്തിയും കോർപ്പറേറ്റ് പ്രീണനത്തിനായി നിയമങ്ങൾ വളച്ചൊടിച്ചുമാണ് മിക്ക രാജ്യങ്ങളും മുൻപോട്ട് പോകുന്നത്. അവഗണിക്കരുതാത്ത സംഹാര ശക്തിയോടെ കാലാവസ്ഥാ പ്രതിസന്ധി മുന്നിൽ നിൽക്കുമ്പോൾ നേതാക്കൾ, ഭരണകൂടങ്ങൾ, മാധ്യമങ്ങൾ, ജനസമൂഹങ്ങൾ എല്ലാം ഉറക്കത്തിലാണ്.